ഒപ്പമുള്ള ആൾക്കാരൊക്കെ ഉപയോഗിക്കുമ്പോൾ ഞാൻ മാത്രം ഇങ്ങനെ ഉപയോഗിക്കാതിരിക്കുക. ഇതില്ലെങ്കിൽ പിന്നെ എന്ത് ഹീറോയിസം? ജസ്റ്റ് ഒരു രസത്തിന് തുടങ്ങിയതാണ്, അല്ലെങ്കിൽ അവളോടുള്ള ദേഷ്യത്തിന് തുടങ്ങിയതാണ്. പല ആൾക്കാരും ഡ്രഗ്സിലേക്ക് എത്തിപ്പെടുന്ന വഴി ഇതൊക്കെയാണ്. തൃശ്ശൂരിൽ നിന്ന് കൊല്ലത്തേക്കുള്ള ട്രെയിൻ യാത്രയിലാണ് അജ്മൽ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ പരിചയപ്പെടുന്നത്. അവൻ്റെ ടീഷർട്ടിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ടെന്ന്, you can always come back എന്നുള്ളത്. ഭയങ്കര സ്ട്രൈക്കിംഗ് ആയി തോന്നിയ ആ ഒരു വാചകം. പിന്നെ അദ്ദേഹത്തിനെ സംസാരിച്ചപ്പോഴാണ് പറയുന്നത്, പത്താം ക്ലാസ്സിൽ ഒരു രസത്തിന് വേണ്ടി അദ്ദേഹം കഞ്ചാവ് വലിക്കാൻ തുടങ്ങിയതാണ്. പിന്നീട് നാട്ടിലെ ഹോൾസെയിൽ ഡീലർ വരായി. അങ്ങനെ ഒരു ദിവസം കഞ്ചാവ് വലിച്ച് സ്വബോധം നഷ്ടപ്പെട്ട് സ്വന്തം വാപ്പാനെ റോട്ടിൽ വെച്ചിട്ട് അദ്ദേഹം അടിക്കുന്നുണ്ട്. ജനങ്ങളെല്ലാവരും കൂടി അവനെ ഡി അഡിക്ഷൻ സെൻറ്ററിൽ കൊണ്ടുവരുന്നുണ്ട്. രണ്ട് വർഷത്തെ പരിചരണത്തിന് ശേഷം തിരിച്ചു വരുമ്പോൾ പണ്ട് വാപ്പാനെ അടിച്ചതിന് പകരമായിട്ട് വാപ്പാനൊന്ന് കെട്ടിപ്പിടിച്ച് ഒരു ചുരു ചുംബനം കൊടുക്കണം എന്നുണ്ടായിരുന്നു. പക്ഷേ വീട്ടിലെത്തി അവൻ അവൻ്റെ വാപ്പായെ കണ്ടില്ല. കാരണം അവൻ്റെ വാപ്പ ആറ് മാസങ്ങൾക്ക് മുമ്പ് മരിച്ചു പോയിട്ടുണ്ടെന്നാണ്. ജീവിതത്തിലെ പല തീരാ നഷ്ടങ്ങൾക്കും കാരണം നമ്മുടെ അനാവശ്യമായിട്ടുള്ള ഡ്രഗ് യൂസേജും ആൽക്കഹോളിൻ്റെ ഉപയോഗങ്ങളൊക്കെയാണ്. നല്ലൊരു ക്വാളിറ്റി ലൈഫ് ബിൽഡ് ചെയ്യുക എന്നുള്ളതാണ് ഏതൊരു മനുഷ്യൻ്റെയും പർപ്പസ്. അപ്പോൾ ഇത്രയും ഡിസ്ട്രാക്ഷൻസ് നമ്മൾ ഒഴിവാക്കുക എന്നുള്ളത് തന്നെ.